നമസ്കാരം. സ്ത്രീകളുടെ ചർമ്മ സംരക്ഷണത്തിന് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ് ഇന്ന് ഞാൻ പറയാൻ പോകുന്നത്. ചർമ്മം കണ്ടാൽ പ്രായം തോന്നില്ല എന്ന് പണ്ട് തൊട്ടേ കേൾക്കുന്ന പരസ്യവാചകമാണ്. ഒരാളുടെ മുഖമോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും അവയവമോ ഒന്നുമല്ല ഒരാളുടെ പ്രായം എടുത്ത് കാണിക്കുന്നത്, അയാളുടെ ചർമ്മമാണ്. നല്ല ആരോഗ്യത്തോടുകൂടിയും നല്ല മിനുസത്തോടു കൂടിയും തിളക്കമാർന്ന ചർമ്മമുണ്ടെങ്കിൽ മറ്റെന്തില്ലെങ്കിലും അവർക്ക് പ്രായം കുറച്ചേ തോന്നിക്കുകയുള്ളൂ. അതിന് ചർമ്മ ആരോഗ്യത്തിനായിട്ട് ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യങ്ങൾ എന്തൊക്കെയെന്ന് നോക്കാം. നന്നായിട്ട് വെള്ളം കുടിക്കുക. നമ്മൾ നന്നായിട്ട് വെള്ളം കുടിക്കുമ്പോൾ നമ്മുടെ ബോഡി നന്നായിട്ട് ഹൈഡ്രേറ്റഡ് ആവുന്നു, നമ്മുടെ ശരീരത്തിലെ മാലിന്യങ്ങളെല്ലാം പുറത്തു പോകുന്നു. ഇത് തന്നെയാണ് നമുക്ക് ഏറ്റവും പ്രധാനമായിട്ട് പ്രായം കുറച്ച് തോന്നിക്കാനായിട്ട് വേണ്ടുന്ന കാര്യം. പിന്നീട് വേണ്ടതെന്ന് പറഞ്ഞാൽ നന്നായിട്ട് ഉറങ്ങുക. ദിവസം ഒരു ഏഴെട്ട് മണിക്കൂറെങ്കിലും നന്നായിട്ട് ഉറങ്ങുവാനായിട്ട് ശ്രദ്ധിക്കുക. വെയിലത്ത് പോകുമ്പോൾ അധികം വെയിൽ ഏൽക്കാതിരിക്കാനായിട്ട് നോക്കുക. ഇപ്പോൾ സ്കാർഫൊക്കെ യൂസ് ചെയ്തിട്ട് നമ്മളുടെ മുടിയും മുഖമൊക്കെ മൂടുകയും അതുപോലെ തന്നെ ലോങ് സ്ലീവായിട്ടുള്ള ഡ്രസ്സൊക്കെ ഇടുകയോ അല്ലെങ്കിൽ നന്നായിട്ട് കുട പിടിച്ചിട്ട് പോവുകയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ട് നമ്മളധികം വെയിൽ കൊള്ളാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കണം. അതുപോലെ നല്ല ന്യൂട്രീഷ്യസ് ആയിട്ടുള്ള ഫുഡ് കഴിക്കുക എന്നുള്ളതാണ് പിന്നീട് ഏറ്റവും പ്രധാനമെന്ന് പറയുന്നത്. നന്നായിട്ട് ഫ്രൂട്ട്സും വെജിറ്റബിൾസും ഒക്കെ നന്നായിട്ട് കഴിക്കുക. വിറ്റാമിൻ സി അടങ്ങിയിട്ടുള്ള നാരങ്ങ, ഓറഞ്ച് ഇവയൊക്കെ കൂടുതലായിട്ട് കഴിക്കുക. അതുപോലെ മിനറലായിട്ടുള്ള സിങ്ക്, കോപ്പർ ഇവയൊക്കെ അടങ്ങിയിട്ടുള്ള ചിക്കൻ, അതുപോലെ മീൻ, മത്സ്യങ്ങൾ, നട്ട്സ്, ഉണങ്ങിയ ഫ്രൂട്ട്സ് ഇവയൊക്കെ കഴിക്കാനും ശ്രദ്ധിക്കുക. ഇങ്ങനെ നന്നായിട്ടൊരു ന്യൂട്രീഷ്യസ് ആയിട്ടുള്ള ഫുഡ് കഴിക്കുമ്പോൾ തന്നെ നമ്മുടെ ചർമ്മം എപ്പോഴും നല്ല തിളക്കമുള്ളതായിട്ടിരിക്കാനായിട്ട് പറ്റുന്നതാണ്. അതുപോലെ പ്രധാനമായിട്ട് വരുന്ന സൗന്ദര്യ പ്രശ്നങ്ങളും എല്ലാം തന്നെ നമ്മൾ സോൾവ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കണം. ഒരാളുടെ സൗന്ദര്യം എന്ന് പറയുമ്പോൾ അയാളുടെ മുഖത്തിൻ്റെ ചർമ്മത്തിൻ്റെ സൗന്ദര്യം മാത്രമല്ല, കൈകാലുകളുടെ ചർമ്മത്തിൻ്റെ സൗന്ദര്യം കൂടി അവർ പ്രത്യേകം ശ്രദ്ധിക്കണം. ആരും ശ്രദ്ധിക്കാത്തൊരു കാര്യമാണ് മുഖം നന്നായിട്ട് മിനുക്കുകയും നന്നായിട്ട് മേക്കപ്പ് ചെയ്ത് നടക്കുകയൊക്കെ ചെയ്യും, എന്നാൽ കൈകാലുകൾ കണ്ടു കഴിഞ്ഞാൽ നല്ല വൃത്തികേടായിട്ടിരിക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ ഏതെങ്കിലും ഇൻ്റർവ്യൂവിനൊക്കെ പോകുമ്പോൾ എല്ലാവരും നമ്മുടെ കൈകൾ ധാരാളമായിട്ട് ശ്രദ്ധിക്കാറുണ്ട്. എന്നാൽ നമ്മൾ ഏതെങ്കിലും ഫംഗ്ഷനൊക്കെ പോകുമ്പോൾ നന്നായിട്ട് ഒരുങ്ങിയിട്ട് നമ്മളുടെ കാലുകൾ വൃത്തിഹീനമായിട്ടിരിക്കുകയാണെങ്കിൽ അത് വല്ലാത്തൊരു കാഴ്ച തന്നെയായിരിക്കും. അതുകൊണ്ട് തന്നെ നമുക്ക് ചർമ്മ സംരക്ഷണം പറയുമ്പോൾ നമുക്ക് കാലിൽ നിന്ന് തന്നെ തുടങ്ങാം. കാലിൽ ഏറ്റവും വരുന്ന പ്രശ്നമാണ് സൺ ടാൻ ഉണ്ടാകുക, അതുപോലെ നന്നായിട്ട് വരൾച്ച വരിക, കാല് കറുത്തു പോവുക, കാല് വിണ്ടു കീറുക മുതലായ പ്രശ്നങ്ങൾ. ഇവയൊക്കെ ഒഴിവാക്കാനായിട്ട് ദിവസവും നമ്മൾ കാല് നന്നായിട്ട് ഒരു ഇളം ചൂടുവെള്ളത്തിലോ അല്ലെങ്കിൽ കുറച്ചൊന്ന് കഞ്ഞിവെള്ളത്തിലോ മറ്റോ കാല് മുക്കി വെച്ചതിന് ശേഷം കുറച്ച് നേരം വെച്ചേക്കുക. അത് ഉപ്പിട്ട വെള്ളമാണെങ്കിൽ കുറച്ചുകൂടെ നല്ലതായിരിക്കും. ഇപ്പം നമുക്ക് കാലുകളുടെ പരിചരണം കൊടുക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. പ്രത്യേകിച്ച് ഡയബറ്റീസ് ഉള്ളവരുടെ കാര്യം പറയുകയാണെങ്കിൽ അവർക്ക് കാലുകൾക്ക് പെട്ടെന്ന് തന്നെ സെൻസേഷനൊക്കെ പോയിട്ട് കാലിന് പ്രത്യേകിച്ച് മുറിവുകൾ വരാനും അത് പെട്ടെന്ന് ഉണങ്ങുവാൻ ബുദ്ധിമുട്ട് വരാനൊക്കെ സാധ്യതയുണ്ട്. അതിനാൽ ഡയബറ്റീസ് രോഗികൾ പോലെ തന്നെ എല്ലാവരും അവരുടെ കാല് നന്നായിട്ട് പരിചരിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. നേരത്തെ പറഞ്ഞതുപോലെ കാല് വെള്ളത്തിൽ മുക്കി വെച്ചതിന് ശേഷം നന്നായിട്ട് ഉരച്ച് വൃത്തിയാക്കി വെക്കുക. അപ്പോൾ വിണ്ട് കീറാനൊക്കെ ഉള്ള സാധ്യതയൊക്കെ പോകും. ഡെഡ് സ്കിന്നൊക്കെ നന്നായിട്ട് ഉരച്ച് കളയുക. ഒന്നിൽ വീട്ടിൽ ഏതെങ്കിലും പാറക്കല്ല് വല്ലതും ഉണ്ടെങ്കിൽ അതിൽ ഉരയ്ക്കുക, അല്ലെങ്കിൽ എന്തെങ്കിലും ഉരയ്ക്കുന്ന കല്ല് മറ്റോ വാങ്ങിച്ച് ഉരച്ച് വൃത്തിയാക്കുകയൊക്കെ ചെയ്യാം.
നമ്മൾ കാലുകളിലേക്ക് ധാരാളം നാഡീവ്യൂഹങ്ങൾ വന്ന് ചേരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ടോട്ടൽ ഒരു ബോഡി റിലാക്സേഷൻ കിട്ടാനായിട്ട് കാലുകൾ ചൂടുവെള്ളത്തിലും തണുത്ത വെള്ളത്തിലും മാറി മാറി മുക്കുന്നത് വളരെ നല്ലതാണ്. അപ്പം നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ബക്കറ്റിൽ വെള്ളം എടുത്തിട്ട് ആദ്യം ചൂടുവെള്ളത്തിൽ കുറേ നേരം മുക്കി വെക്കുക, അതിനുശേഷം തണുത്ത വെള്ളത്തിൽ മുക്കുക, അതിനുശേഷം കാല് നന്നായിട്ട് ഉരച്ച് വൃത്തിയാക്കിയതിന് ശേഷം ഏതെങ്കിലും വെളിച്ചെണ്ണയോ അല്ലെങ്കിൽ ബദാം ഓയിലോ അല്ലെങ്കിൽ ഏതെങ്കിലും കെമിക്കൽ അധികം ഇല്ലാത്ത ലോഷനോ ഇവ എന്തെങ്കിലും പുരട്ടിയിട്ട് രാത്രി കിടന്നുറങ്ങാനായിട്ട് ശ്രദ്ധിക്കുക. കാലുകളുടെ വിണ്ട് കീറുന്നത് എല്ലാ വീട്ടമ്മമാരുടെ ഒരു പ്രശ്നമാണ്. ഇതിന് പെട്ടെന്ന് തന്നെ മാറ്റാനായിട്ടുള്ള ചില പൊടിക്കൈകളുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒന്നെന്ന് പറയുന്നത് പണ്ട് മുതലേ തന്നെ എല്ലാവരും ചെയ്യുന്ന കാര്യമാണ് മൈലാഞ്ചി ഇല അരച്ച് പുരട്ടുക എന്നുള്ളത്. അതിപ്പോഴും ചെയ്യാവുന്നതാണ്. നമ്മൾ മൈലാഞ്ചി ഇല അരച്ച് പുരട്ടുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ ഈ വിണ്ട് കീറുന്ന പ്രശ്നം മാറും. അല്ലെങ്കിൽ എന്തെങ്കിലും നെയ് വെണ്ണയോ അങ്ങനത്തെ എന്തെങ്കിലും പുരട്ടുകയോ അല്ലെങ്കിൽ പച്ചമഞ്ഞളും കുറച്ച് തേനും എല്ലാം കൂടി ചേർത്തിട്ട് അരച്ച് പുരട്ടുകയോ ഒക്കെ ചെയ്യുന്നതും ഈ കാല് വിണ്ട് കീറുന്ന പ്രശ്നത്തിന് ഒരു പോംവഴിയാണ്. അതുപോലെ തന്നെ കാല് നന്നായിട്ട് മസാജ് ചെയ്യുക. നമ്മൾ എവിടെയെങ്കിലും വെറുതെ ഇരിക്കുന്ന സമയത്ത് സ്റ്റൂളിലോ മറ്റോ കാല് പൊക്കി വെച്ചിട്ട് കാലിൻ്റെ വിരലുകളൊക്കെ കാലിൻ്റെ കുഴയൊക്കെ നന്നായിട്ട് ഇങ്ങനെ വട്ടത്തിൽ കറക്കുകയോ അനക്കുകയൊക്കെ ചെയ്യുക. അതുപോലെ പേനയോ മറ്റോ തറയിലിട്ടിട്ട് കാലുകൊണ്ട് അത് എടുക്കാൻ ശ്രമിക്കുക. ഇങ്ങനെയൊക്കെ കാലിന് കുറച്ച് വ്യായാമം കൂടി കൊടുക്കുന്നത് നല്ലതായിരിക്കും. പിന്നീട് വരുന്ന നമ്മുടെ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ കൈയാണ്. കയ്യിൽ പ്രധാനപ്പെട്ട സൗന്ദര്യ പ്രശ്നമെന്ന് പറയുന്നത് സൺടാൻ ഉണ്ടാവുന്നത് തന്നെയാണ്. വെയിലേറ്റ് കരിവാളിച്ച് പോവുക, അത് ആരും കൈ ശ്രദ്ധിക്കാറേ ഇല്ല. അത് കാരണം കൂടുതൽ കരിവാളിച്ച് ഒരുപാട് വൃത്തികേട് ഉണ്ടാകാനുള്ള സാധ്യതയുള്ള കാര്യമാണ് ഈ കൈ എന്ന് പറയുന്നത്. അതിന് കയ്യിലെ സൺടാൻ മാറ്റാനായിട്ട് നമുക്ക് പെട്ടെന്ന് ചെയ്യാവുന്നൊരു കാര്യമാണ് വീട്ടിലുള്ള ബ്രെഡിനകത്ത് കുറച്ച് പാലും കൂടെ ഒഴിച്ചിട്ട് രാത്രി ഫുൾ വെച്ചേക്കുക. എന്നിട്ട് രാവിലെ എടുത്തതിന് ശേഷം ഈ ബ്രെഡും ഈ പാലും കൂടെ ഒരു മിക്സർ പോലെ ആക്കിയിട്ട് കയ്യിൽ നന്നായിട്ട് തേച്ച് പിടിപ്പിച്ച് വെക്കുക. ഈ ബ്രെഡിനകത്ത് ഈസ്റ്റും അതിനകത്ത് പാലിലും കൂടെ ചേർന്നിട്ട് നല്ലൊരു ആക്ഷൻ വന്നിട്ട് ഇത് കയ്യിൽ തേച്ച് പിടിപ്പിച്ച് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് വെച്ചേക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ ഒരു രണ്ട് മൂന്ന് ദിവസം ചെയ്യുമ്പം തന്നെ ഈ സൺടാൻ മാറുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. അതുപോലെ മുട്ടയുടെ വെള്ളയും കുറച്ച് തേനും കുറച്ച് ഓറഞ്ചിൻ്റെ നീരും കൂടെ ചേർത്തിട്ട് ഇതുപോലെ തേച്ച് പിടിപ്പിച്ചതിന് ശേഷം പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞ ശേഷം കഴുകിക്കളയുക. അല്ലെങ്കിൽ മഞ്ഞൾ തേക്കുക, ഒന്നുമില്ലെങ്കിൽ മഞ്ഞളെങ്കിലും തേക്കുക. ഇങ്ങനെയൊക്കെ ചെയ്യുകയാണെങ്കിൽ കയ്യിലെ ടാൻ പെട്ടെന്ന് തന്നെ മാറ്റാനായിട്ട് പറ്റുന്നതാണ്. നമുക്ക് ഒരു പണച്ചെലവില്ലാതെ ചെയ്യാവുന്ന മറ്റൊരു കാര്യമാണ് വീട്ടിൽ ചോ നമ്മൾ കഴിക്കുന്ന ചോറ്, ആ ചോറിനകത്ത് കുറച്ച് തേനും കുറച്ച് ഒരു കുറച്ച് ഓറഞ്ചിൻ്റെ നീരും കുറച്ച് മുട്ടയുടെ വെള്ളയും കൂടി ചേർത്തിട്ട് രണ്ട് കയ്യിലും നന്നായിട്ട് തേച്ച് പിടിപ്പിച്ച് വെക്കുക. അതിനുശേഷം നന്നായിട്ട് മസാജ് ചെയ്തതിന് ശേഷം ഒരു പതിനഞ്ച് മിനിറ്റിന് ശേഷം കഴുകിക്കളയുക. ഈ കൂട്ടുകളെല്ലാം തന്നെ പെട്ടെന്ന് തന്നെ ടാൻ മാറ്റാനായിട്ട് സഹായിക്കുന്നവയാണ്. അപ്പോൾ ഒരു ദിവസം ചെയ്തിട്ട് നമുക്ക് ഈ ടാൻ മാറിയില്ല എന്ന് കരുതി നമ്മൾ വിഷമിക്കേണ്ട ആവശ്യമില്ല. അടുപ്പിച്ച് കുറച്ച് ദിവസം ചെയ്യുമ്പോൾ തന്നെ പെട്ടെന്ന് തന്നെ ഈ ടാനെല്ലാം മാറുന്നതായിരിക്കും. അതുപോലെ വിരലുകളുടെ പരിചരണത്തിനും നഖത്തിൻ്റെ പരിചരണത്തിനുമായിട്ട് നാരങ്ങ നീര് നന്നായിട്ട് വിരലിലെല്ലാം തേച്ച് പിടിപ്പിക്കുക. അതുപോലെ ഒലീവ് ഓയിലോ അല്ലെങ്കിൽ ബദാം ഓയിലോ ഒക്കെ വിരലിൽ തേച്ച് പിടിപ്പിക്കുക. നഖത്തിൻ്റെ സൈഡിലുള്ള ക്യൂട്ടിക്കിളൊക്കെ കുറച്ച് കട്ട് ചെയ്ത് കൊടുക്കുക.
നഖത്തിൽ എന്തെങ്കിലും നെയിൽ പോളിഷൊക്കെ ഇടയ്ക്ക് ഇടാറുണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ ഇടയ്ക്കെങ്കിലും നന്നായിട്ട് റിമൂവ് ചെയ്തിട്ട് കുറച്ച് നാരങ്ങ നീരൊക്കെ പുരട്ടി കയ്യിലൊക്കെ നന്നായിട്ട് മസാജ് ചെയ്യുക. ഇവയൊക്കെയാണ് നമ്മുടെ കൈയുടെ പരിചരണത്തിനായിട്ട് ശ്രദ്ധിക്കേണ്ടത്. പിന്നീട് നമുക്ക് മുഖത്തിലേക്ക് കടക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ചർമ്മ പരിചരണത്തിനായിട്ട് എല്ലാവരും ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുമ്പോൾ നന്നാ മുഖം നന്നായിട്ട് ക്ലെൻസിങ് ചെയ്ത് വെക്കുക എന്നുള്ളതാണ്. നമ്മൾ ധാരാളം പൊടിയും പുകയും മാലിന്യങ്ങളൊക്കെ ഏൽക്കുന്ന കാരണം ധാരാളം പൊടികളുണ്ടായി നമ്മൾ സുഷ നമ്മളെ മുഖത്തെ സുഷിരങ്ങളെല്ലാം അടഞ്ഞു പോകാനും മുഖക്കുരു വരുവാനും കരിമങ്കം വരുവാനും അല്ലെങ്കിൽ കറുത്ത പാടുകൾ വരാനും ഒക്കെ ഉള്ള സാധ്യതയുണ്ട്. അതിനാൽ മുഖം എപ്പോഴും നല്ല വൃത്തിയാക്കി വെക്കാനായിട്ട് എല്ലാവരും ശ്രദ്ധിക്കണം. പ്രത്യേകിച്ച് മഞ്ഞുകാലത്തൊക്കെ ആണെന്നുണ്ടെങ്കിൽ ധാരാളം വരൾച്ച വരാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ നമ്മൾ മുഖത്തിൻ്റെ നേച്ചർ അനുസരിച്ച് ഇപ്പോൾ ഓയിലി സ്കിന്നാണോ ഡ്രൈ സ്കിന്നാണോ നോർമലാണോ ഇത് ഇതിനനുസരിച്ചുള്ള രീതിയിൽ നമ്മുടെ ത്വക്കിനുതകുന്ന രീതിയിലുള്ള കാര്യങ്ങൾ ഉപയോഗിച്ച് വേണം നമ്മൾ മുഖം വൃത്തിയാക്കാനായിട്ട്. അത് കഴിവതും നമ്മൾ ഡിറ്റർജൻറ്റിൻ്റെ ഗുണങ്ങളൊക്കെ ഉള്ള ഫേസ് വാഷൊക്കെ യൂസ് ചെയ്യാതിരിക്കുന്നതാണ് നല്ലത്. അതിന് പകരമായിട്ട് നമുക്ക് വീട്ടിലുണ്ടാക്കുന്ന പ്രകൃതിദത്തമായിട്ടുള്ള ഏതെങ്കിലും ഫേസ് വാഷ് തന്നെ ഉപയോഗിക്കുന്നതായിരിക്കും നല്ലത്. അങ്ങനെ പ്രകൃതിദത്തമായിട്ടുണ്ടാക്കുന്ന ഒരു ഫേസ് വാഷിനെ പറ്റി പറഞ്ഞു തരാം. അതിന് വേണ്ടുന്ന സാധനങ്ങളെന്ന് പറയുമ്പോൾ ഒരു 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 നൂറ് ഗ്രാം പയറുപൊടി, അത് പച്ച പയറുപൊടി എടുക്കുക. ഒരു അമ്പത് ഗ്രാം കടലമാവ് എടുക്കുക. ഒരു പതിനഞ്ച് ഗ്രാം മഞ്ഞൾപ്പൊടിയും ഒരു പതിനഞ്ച് ഗ്രാം ഉലുവപ്പൊടിയും എടുക്കുക. ഇത് മൂന്നും കൂടെ പൊടിച്ച് വെച്ചേക്കാം. നമ്മൾ ആവശ്യാനുസരണം എടുത്തിട്ട് അത് കുറച്ച് പാലിലോ, ഇപ്പം ഡ്രൈ നല്ലതായിട്ട് ഓയിൽ സ്കിൻ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ പാലിൻ്റെ ആവശ്യമില്ല, അവരേതെങ്കിലും വെള്ളരിക്കയുടെ നീരോ ഓറഞ്ചിൻ്റെ നീരോ മറ്റോ എടുത്താൽ മതിയാവും. അല്ലാത്തവർക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇതിനോട് കൂടി കുറച്ച് പാലും കൂടി ചേർത്ത് മിക്സ് ചെയ്തിട്ട് മുഖത്ത് നന്നായിട്ട് തേച്ച് പിടിപ്പിച്ച് കഴുകി കളയാവുന്നതാണ്. ഇത് പെട്ടെന്ന് തന്നെ മുഖം ക്ലെൻസ് ചെയ്യാനും അതുപോലെ ഡെഡ് സ്കിൻസൊക്കെ പോകാനും മുഖത്തിന് നല്ലൊരു തിളക്കം കിട്ടുവാനും ഒക്കെ സഹായിക്കുന്ന ഒരു കൂട്ടാണ്. മുഖം വെളുക്കുവാനായിട്ട് എന്ത് കൂട്ട് തേക്കണം എന്ന് എല്ലാവർക്കും സംശയമുള്ളൊരു കാര്യമാണ്. അതിന് ഏറ്റവും നല്ലൊരു ഫേസ് പാക്ക് എന്ന് പറയുന്നത് ഓട്സാണ്. ഓട്സ് നന്നായിട്ട് കുതിർത്തെടുക്കുക. അതിനകത്ത് കുറച്ച് മുട്ടയുടെ വെള്ളയും കുറച്ച് തേനും നാരങ്ങ നീരും ചേർക്കുക. എന്നിട്ട് ഇവ നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം മുഖത്ത് നന്നായിട്ട് തേച്ച് പിടിപ്പിക്കുക. തേച്ച് പിടിപ്പിച്ച് ഒരു പതിനഞ്ച് മിനിറ്റ് വെച്ചതിന് ശേഷം നന്നായിട്ട് അതുകൊണ്ട് തന്നെ മുഖം ഒന്ന് നന്നായിട്ട് മസാജ് ചെയ്തിട്ട് ഇളം ചൂടുവെള്ളത്തിൽ കഴുകിക്കളയുക. ഇത് പെട്ടെന്ന് തന്നെ നിറം കൂട്ടാനായിട്ട് സഹായിക്കുന്ന ഒന്നാണ്. പിന്നീട് നമ്മൾ എല്ലാവരും ചെയ്യുന്നൊരു കാര്യമാണ് Beauty പാർലറിൽ പോയിട്ട് മുഖം ബ്ലീച്ച് ചെയ്യുക എന്നുള്ളത്. ആദ്യത്തെ ഒന്ന് രണ്ട് ദിവസം ബ്ലീച്ചിങ്ങിൻ്റെ എഫക്റ്റായിട്ട് വെളുത്തിരിക്കുമെങ്കിലും പെട്ടെന്ന് എന്തെങ്കിലും വെയിലോ മറ്റോ കാറ്റേൽക്കുകയോ അങ്ങനെ എന്തെങ്കിലും ചെയ്യുവാണെങ്കിൽ തന്നെ പെട്ടെന്ന് അവർ കറുത്തു പോകുന്നതായിട്ടാണ് കണ്ടിട്ടുള്ളത്. അതിനാൽ നമുക്ക് പ്രകൃതിദത്തമായ ബ്ലീച്ചിങ് ചെയ്യുന്നതായിരിക്കും നല്ലത്. അതിന് പ്രകൃതിദത്തമായ ബ്ലീച്ചിങ് ചെയ്യാനുള്ള ഏറ്റവും നല്ലൊരു കൂട്ടെന്ന് പറയുന്നത് പാലിൻ്റെ പാടയാണ്. പാലിൻ്റെ പാട എടുക്കുക, അതിനകത്ത് കുറച്ച് മഞ്ഞളും കുറച്ച് നാരങ്ങ നീരും കുറച്ച് തേനും ചേർക്കുക. ഇവ മുഖത്ത് നന്നായിട്ട് തേച്ച് പിടിപ്പിച്ചതിന് ശേഷം ഒരു പതിനഞ്ച് മിനിറ്റ് വെച്ച് ചെയ്യുക. ഇത് നല്ലൊരു ബ്ലീച്ചിങ് എഫക്റ്റുള്ളൊരു സാധനം. നിങ്ങൾക്ക് യൂസ് ചെയ്യുകയാണെങ്കിൽ ഒരു ഒന്ന് രണ്ട് ദിവസം കൊണ്ട് തന്നെ ആ വ്യത്യാസം മനസ്സിലാവുന്നതായിരിക്കും. നന്നായിട്ട് നിങ്ങൾക്ക് കളറ് കൂടുന്നതായിരിക്കും. ഇത് തേച്ച് പിടിപ്പിച്ചതിന് ശേഷം ഒരു നേരത്തെ പറഞ്ഞതുപോലെ തന്നെ കഴുകിക്കളയുക. അതുപോലെ തന്നെ മഞ്ഞളും രക്തചന്ദനവും തേനും നാരങ്ങ നീരോ അല്ലെങ്കിൽ മുട്ടയുടെ വെള്ളയോ അല്ലെങ്കിൽ ഓറഞ്ചിൻ്റെ നീരോ ഇവ എന്തെങ്കിലുമൊക്കെ ചേർത്തിട്ട് മുഖത്ത് തേച്ച് പിടിപ്പിക്കുന്നത് വളരെ നല്ലതാണ്. അതുപോലെ ഉരുളൻകിഴങ്ങ്, ഉരുളൻകിഴങ്ങിൻ്റെ നീരും ക്യാരറ്റിൻ്റെ നീരും കൂടി എടുത്തിട്ട് അത് അരച്ചാലും മതിയാവും.
അതിനകത്ത് ഒലിവ് ഓയിലോ അല്ലെങ്കിൽ ബദാം ഓയിലോ ഒക്കെ ചേർത്തിട്ട് മുഖത്ത് നന്നായിട്ട് തേച്ച് പിടിപ്പിച്ചിടുന്നതും വളരെ നല്ലതാണ്. കണ്ണിനടിയിലെ കറുപ്പ് മാറാനായിട്ട് പെട്ടെന്നുള്ളൊരു ഒറ്റമൂലി ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ബദാം ഓയിലാണ്. രാത്രി കിടക്കാൻ നേരത്ത് ബദാം ഓയിൽ ഒരു ഒന്ന് രണ്ട് തുള്ളി എടുത്തിട്ട് കണ്ണിന് ചുറ്റും തേച്ച് പിടിപ്പിച്ചിട്ട് കിടന്നുറങ്ങിയാൽ കണ്ണിന് ചുറ്റുമുള്ള കറുപ്പ് നിറം മാറുന്നതായിരിക്കും. അല്ലെങ്കിൽ വെള്ളരിക്കയോ അല്ലെങ്കിൽ ഉരുളൻകിഴങ്ങോ അരിഞ്ഞിട്ട് വെക്കുന്നത് നല്ലതാണ്. അതുപോലെ പപ്പായയുടെയോ അല്ലെങ്കിൽ തക്കാളിയുടെയൊക്കെ നീര് പുരട്ടുന്നത് നല്ലതാണ്. പിന്നെ ഇത് ചർമ്മത്തിനെ ഏറ്റവും കൂടുതൽ ബാധിക്കുന്ന ഒന്നാണ് സ്ട്രെച്ച് മാർക്ക് എന്ന് പറയുന്നത്. പ്രസവത്തിന് ശേഷം മറ്റും സ്ട്രെച്ച് മാർക്ക് സ്ത്രീകൾക്ക് ധാരാളമായിട്ടുണ്ടാകുന്നു. ഇത് മാറ്റാനായിട്ടുള്ള ഏറ്റവും നല്ലൊരു മരുന്നെന്ന് പറയുന്നത് കാസ്റ്റർ ഓയിലാണ്, ആവണക്കെണ്ണ. ആവണക്കെണ്ണയും കുറച്ച് ബദാം ഓയിലും കൂടെ സമം എടുത്തതിന് ശേഷം ഈ സ്ട്രെച്ച് മാർക്ക് ഉള്ളിടത്തൊക്കെ നന്നായിട്ട് തേച്ച് പിടിപ്പിക്കുക. കുറേ ദിവസം, ഒരു ചിലപ്പോൾ മാസങ്ങളോളം തന്നെ തേക്കേണ്ടി വരുമായിരിക്കും. എന്നാലും അതിൽ നിന്ന് നല്ലൊരു സൊല്യൂഷൻ, നല്ലൊരു മാറ്റം നിങ്ങൾക്ക് കാണാൻ പറ്റുന്നതാണ്. അതുപോലെ അലോയ് വെറ തേക്കുന്നത് സ്ട്രെച്ച് മാർക്ക് മാറാൻ, അല്ലെങ്കിൽ മുട്ടയുടെ വെള്ള തേക്കുന്നത്, ഇതെല്ലാം തന്നെ സ്ട്രെച്ച് മാർക്ക് മാറാനായിട്ട് വളരെ നല്ലതാണ്. ഒന്ന് രണ്ട് ദിവസം ചെയ്താൽ ഇതിലൊന്നും മാറ്റം വരുന്നതല്ല. അതിനാൽ എല്ലാവരും തുടർച്ചയായിട്ട് ഒരു കുറച്ച് മാസങ്ങളെങ്കിലും ചെയ്യാനായിട്ട് ശ്രമിക്കുക. പിന്നെ വരുന്ന പ്രശ്നം എന്ന് പറയുന്നത് റിങ്കിൾസാണ്. കണ്ണിൻ്റെ സൈഡിലും അതുപോലെ മുഖത്തിൻ്റെ സൈഡിലും ഒക്കെ ധാരാളം റിങ്കിൾസ് വരുന്നു. റിങ്കിൾസ് മാറ്റുവാനുള്ള ഏറ്റവും നല്ല മരുന്നെന്ന് പറഞ്ഞാൽ അലോയ് വെറയാണ്. കുറച്ച് അലോയ് വെറ എടുത്തിട്ട് അതിനകത്ത് കുറച്ച് ഒലീവ് ഓയിലോ അല്ലെങ്കിൽ നാരങ്ങ നീരോ കൂടി ചേർത്തിട്ട് പുരട്ടുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ ഈ റിങ്കിൾസ്, അതും ഒറ്റ ദിവസത്തിലല്ല, കുറച്ച് ദിവസം തുടർച്ചയായിട്ട് ചെയ്യുമ്പോൾ റിങ്കിൾസ് മാറ്റുവാനും അതുപോലെ മുഖത്ത് വരുന്ന പിഗ്മെൻറ്റേഷൻ, ഇപ്പം ആർത്തവവിരാമത്തോടനുബന്ധിച്ചോ അല്ലാതെയൊക്കെ മുഖത്ത് വരുന്ന ബ്ലാക്ക് പിഗ്മെൻറ്റേഷൻ മാറ്റുവാനും ഈ അലോയ് വെറയുടെ ജ്യൂസ് തേക്കുന്നത് വളരെ നല്ലതാണ്. അതിനുശേഷം വരുന്നൊരു പ്രശ്നം എന്ന് പറഞ്ഞാൽ കഴുത്തിന് ചുറ്റും ഉണ്ടാകുന്ന കറുപ്പ് നിറമാണ്. പ്രത്യേകിച്ച് തൈറോയിഡിൻ്റെ പ്രശ്നവും പോളിസിസ്റ്റിക് ഓവറിയൻ പ്രശ്നവും പിന്നെ പ്രസവത്തിന് ശേഷം അപ്പോഴൊക്കെയാണ് കഴുത്തിന് ചുറ്റും കൂടുതലായിട്ട് കറുപ്പ് നിറം വരുന്നത്. അതിലും ഇതുപോലെ കടലമാവും കുറച്ച് മഞ്ഞളും ഒക്കെ ചേർത്തിട്ട് പുരട്ടുവാണെങ്കിൽ പെട്ടെന്ന് തന്നെ ഇതും മാറ്റാൻ പറ്റുന്നതാണ്. അല്ലെങ്കിൽ ചുണ്ടിൽ വരുന്ന വരൾച്ചയുടെ പ്രശ്നം മാറ്റുവാനായിട്ട് കുറച്ച് നെയ്യ് തേക്കുകയോ അല്ലെങ്കിൽ കുറച്ച് റോസ് വാട്ടർ ഗ്ലിസറിൻ തേ ചേർത്തിട്ട് തേക്കുകയോ ഒക്കെ ചെയ്യുന്നത് വളരെ നല്ലതാണ്. ത്വക്ക് നല്ല തിളക്കമുള്ളതായി തീരുവാനായിട്ട് എല്ലാവരും കുളിച്ചതിന് ശേഷം അവസാനം ഒഴിക്കുന്ന വെള്ളത്തിൽ ഒരു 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 ടീസ്പൂൺ തേനും കൂടി ചേർത്തിട്ട് അല്ലെങ്കിൽ കുറച്ച് ഗ്ലിസറിനും കൂടി ചേർത്തിട്ട് ആ വെള്ളത്തിൽ കുളിക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല തിളക്കം കിട്ടുന്നതായിരിക്കും. അതുപോലെ കുളിക്കുന്ന വെള്ളത്തിൽ ഒരു ടീസ്പൂൺ ഒലിവ് ഓയിൽ ചേർത്തിട്ട് ആ വെള്ളത്തിൽ കുളിക്കുകയാണെങ്കിലും ത്വക്കിന് നല്ല തിളക്കം കിട്ടുന്നതായിരിക്കും. അതുപോലെ ധാരാളം നന്നായിട്ട് റെസ്റ്റ് എടുക്കുകയും നമ്മൾ കണ്ണിനധികം ആയാസം കൊടുക്കാതിരിക്കുകയും സ്കിന്ന് നന്നായിട്ട് തുടച്ച് വൃത്തിയാക്കി ഇടയ്ക്ക് തന്നെ ഇടയ്ക്കൊക്കെല്ലാം തന്നെ നമ്മൾ എണ്ണയൊക്കെ തേച്ച് കുളിക്കുകയൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ത്വക്ക് എപ്പോഴും നല്ല ചെറുപ്പമായിട്ടിരിക്കുകയും നല്ല ചെറുപ്പമായിട്ട് തോന്നിക്കാനും ഒക്കെ പറ്റുന്നതായിരിക്കും. എല്ലാ സ്ത്രീകളും തന്നെ സൗന്ദര്യ സംരക്ഷണത്തിനായിട്ട് ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. ഓരോ അവയവത്തിൻ്റെയും ത്വക്കിനെ നന്നായിട്ട് കെയർ ചെയ്യുക. വരൾച്ച ഉണ്ടാവാതിരിക്കാനുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. ഒരുപാട് വരൾച്ച ഉള്ളവർ സോപ്പ് തേച്ച് കുളിക്കാതിരിക്കുക. അതിന് പകരം വേറെ പയറുപൊടിയോ മറ്റോ തേച്ച് കുളിക്കുക, നല്ലെണ്ണയോ മറ്റോ എണ്ണകളൊക്കെ തേച്ച് കുളിക്കുക. ഇവയൊക്കെ ചെയ്യുകയാണെങ്കിൽ എല്ലാവരുടെയും ത്വക്ക് എപ്പോഴും നല്ല തിളക്കമുള്ളതും നല്ല ചെറുപ്പമായിട്ടിരിക്കുന്നതുമായിരിക്കും.